അനുമോളുടെ കൂടെ ഇനി വിനുവിനെ കാണാൻ കഴിയില്ല. അനുമോളിൽ നിന്നും ഒരു താൽക്കാലിക ഇടവേള എടുത്ത് വിനു
Hello guys, welcome back. അപ്പോ എന്തുകൊണ്ട് ബിഗ് ബോസിന്റെ വീഡിയോ നിർത്തി, ബിഗ് ബോസിന്റെ വീഡിയോ എന്താ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞൊരു ഡി എം ആണ് നമ്മുടെ ബാലാജി പറഞ്ഞപ്പോൾ നൂറോളം ഫ്രണ്ട്സ് റിക്വസ്റ്റ് ചെയ്തു.
ఆ సురుకు పయ్యమ్మ ఒట్టి తల్లమట్టి.
അത്ര നൂറോളം ഇല്ലെങ്കിലും കുറച്ച് പേരെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ചോദിച്ചു, വിനുവിന്റെ അനുമോളുടെ ഇഷ്യൂ ഒന്ന് റിയാക്ട് ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്.
ആരാ? എന്താ? ആരാ?
ബിസ്റ്റൻ പോഷ് അങ്ങനെ എന്തോ പറഞ്ഞ ഒരു ബ്രാൻഡാണ്, നമുക്കൊരു സബ്സ്ക്രൈബർ അയച്ചതെന്നാണ്. ഇപ്പൊ നൂറ് നൂറ്റമ്പത് ആണെങ്കിലും അയച്ച ഒരാളൊരു മനസ്സ് കാണിച്ചല്ലോ, അങ്ങനെയുണ്ട്.
ആഹാ, മുടുക്കനായിപ്പ.
സൺഗ്ലാസ് അയച്ചത് ചേച്ചിക്ക് നന്ദി. നമുക്ക് അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോകാം.
അനുമോളുടെ കൂടെ ഇനി വിനുവിനെ കാണാൻ കഴിയില്ല. അനുമോളിൽ നിന്നും ഒരു താൽക്കാലിക ഇടവേള എടുത്ത് vinuvijay തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വിനു ഇക്കാര്യം വ്യക്തമാക്കിയത്. വിനുവിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: അനുമോൾ തന്റെ കരിയറിൽ തന്നെ ഏറ്റവും മനോഹരമായ സമയങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരന്തരം അവളുടെ ആരാധകരും കുടുംബക്കാരും എന്നോട് പറയുന്ന ഒന്നാണ് അനുമോളിൽ നിന്നും വിട്ടു നിൽക്കണം എന്നുള്ളത്. കാരണം വിനു കാരണം ഒരുപാട് നെഗറ്റിവിറ്റി അനുമോൾക്കെതിരെ വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ അനുമോളുടെ കൂടെ ഇനി ഞാനുണ്ടാവില്ല. എന്റെ കരിയറും പ്രൊജക്ടുകളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. അനുമോൾക്ക് ജീവിതത്തിൽ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും ഞാൻ തിരിച്ചെത്തുമെന്നുള്ള കാര്യവും വിനു വ്യക്തമാക്കി. അനുമോൾക്ക് ഇതിൽ യാതൊരു പങ്കില്ല എന്നുള്ള കാര്യവും പ്രത്യേകിച്ച് vinuvijay ഇതിൽ വ്യക്തമാക്കിയിരുന്നു.
പി ആർ വർക്കിനും എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നിട്ട് അവസാനം ഒരാളെ ചവിട്ടി പുറത്താക്കുക പറയില്ലേ, ആ അവസ്ഥ ഇപ്പോ. അപ്പൊ നമുക്ക് വിനുവിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. This is not a clarification post, but I wanted to address something briefly. I woke up to various discussion on YouTube, some portraying me negatively and some portraying Anumol negatively. I do not wish to discuss or engage with any of it. മനസ്സിലാവേണ്ട കാര്യങ്ങളുടെ പോക്ക് എവിടേക്കാന്നുള്ളത്. Please give her the space she deserves. She is currently enjoying a very successful phase in her career, and I felt it was best for me to step back, especially since I have been receiving continuous message from her fans and family asking me to stay away from her. അതെന്റെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഇത്രയും ദിവസങ്ങളിൽ അനുമോൾക്ക് പി ആർ കൊടുക്കുമ്പോഴൊന്നും ചിലക്കാനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ എന്താണ് ആ പാവം ചെക്കനെ പറഞ്ഞേക്കേണ്ട ആവശ്യം? ഇത് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി പണ്ട് കാര്യമൊന്നുമില്ല. ഇതിപ്പോ അനുമോള് വിനുവിനോട് പറയാണ്, അതൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ആ ചെക്കൻ ഇങ്ങനെ പോസ്റ്റ് ഇടേണ്ട ആവശ്യം വരില്ലല്ലോ. So I made the personal decision to maintain some distance. അതന്നെ മോനെ നല്ലത്. ഒരു പഴഞ്ചൊല്ലോ കടങ്കഥ എങ്ങനെ എന്തോ സംഭവമില്ലേ, കാര്യം കാണുവോളം നാരായണ, കാര്യം കഴിഞ്ഞ പൂരായണ, ആ അവസ്ഥയാണ്. കാര്യം കാണുവോളം നടക്കും പിന്നാലെ പി ആർ മറ്റേത് മറിച്ചത് ഞാൻ അമ്പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ട്, മറിച്ചത് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. Anumol have absolutely nothing to do with any of this. She is a wonderful person. It is my choice to move forward with my life and projects. We remain on good terms and it will not change. If she ever needs anything, I know she will reach out to me directly. വിനുവിനെ അറിയാം, ഇനിയിപ്പോ അനുവിനല്ല, ഇനിയിപ്പോ ആർക്ക് പി ആർ വർക്ക് ചെയ്യുകയാണെങ്കിലും ആ ലെവലിൽ വിനു വളർന്നിറക്കുന്നു. പി ആർ വർക്കിലാണെങ്കിലും വിനുവിനെ വിളിക്കുള്ളൂ, അല്ലെങ്കിൽ അനുവിനെ ആവശ്യം വന്നതിനെ വിനുവിനെ വിളിക്കുള്ളൂ എന്ന് അറിയാവന്.
അതുകൊണ്ട് കാര്യം നടക്കുവോളം എല്ലാവരും കൂടെ നിർത്തും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അനുമോളുടെയും വിനുവിന്റെയും ഇൻസ്റ്റഗ്രാം ഒന്ന് നോക്കി നോക്കാം. ഈ രണ്ടു മൂന്ന് ആൾക്കാർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അവർ അൺഫോളോ അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തിന് അനുമോൾക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്തിനാ നാട്ടുകാർക്ക് തണ്ടികൾക്കും പിന്നെ ഫാമിലിക്കും പ്രശ്നം? അപ്പൊ അവൾക്ക് പ്രശ്നം ഉണ്ടാവുകൊണ്ടല്ലേ ഇവനെ ഇൻസ്റ്റഗ്രാമിലൊക്കെ അൺഫോളോ അടിക്കുന്നത്.
ഏയ് ഇതാരും ഞാനല്ലേ. ആ അപ്പോൾ എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ ഈ അക്കൗണ്ടിലേക്ക് അയച്ചോട്ടോ. നമുക്ക് നേരെ അനുമോളുടെ അക്കൗണ്ട് എടുത്ത് നോക്കി നോക്കാം. വിനുവിനെ ഫോളോ ഉണ്ടോന്നു. എന്താ വരാത്ത തേങ്ങ. വിനു വിനു ഓക്കെ ഉണ്ടോ? വിനുവിൻ്റെ അക്കൗണ്ട് അവൻ അവൾ ഫോളോ ചെയ്യുന്നില്ല, അൺഫോളോ അടിച്ചിറക്കുന്നത്. പി ആർ നല്ല കണക്കാണ്. ഇനി വിനുവിൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കുമ്പോഴും സെയിം അവസ്ഥ തന്നെ ആയിരിക്കും. നേരത്തെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, അത്രേ ഉള്ളൂ. അനുമോൾ നോ ഫോളോയിങ്. അതാണ് കാര്യം കഴിഞ്ഞവരെ നാരായണ, കാര്യം കഴിഞ്ഞ പൂരായണ. അപ്പോൾ എന്തെങ്കിലും വീഡിയോസ് ഇതേപോലത്തെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ അക്കൗണ്ടിലേക്ക് അയച്ചു തന്നാൽ മതി, നമുക്ക് റിയാക്ട് ചെയ്യാം. ഓക്കെ.
അവളിൽ നിന്ന് അകലം പാലിക്കാൻ കുടുംബം അടക്കം ആവശ്യപ്പെടുന്നു. പക്ഷെ എന്ത് ആവശ്യത്തിന് ഞാൻ ഉണ്ടാകും വിനു? വിനുവിനെ അനുമോളോട് പ്രണയമോ? എനിക്കാൻ പറ്റിയ ശരണം. നാട്ടുകാര് തണ്ടികളും കുടുംബം എല്ലാവരും അല്ല, കുറച്ചാൾക്കാരുണ്ട് അങ്ങനത്തെ. എന്ത് പറഞ്ഞാലും നെഗറ്റീവ് പറഞ്ഞു പരത്തുന്ന ആള്. ഒരാണും പെണ്ണും ഒപ്പം പോയാലോ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കൂടുതൽ, നിങ്ങൾക്ക് അറിയാം. ആ ലെവലുള്ള ആൾക്കാരുണ്ടാവും. ഇവരൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടും സാറ്റിസ്ഫൈ ചെയ്തിട്ട് നമുക്കെന്ത് കിട്ടാനാ? അവനവനൊരു ഡിസിഷൻ വേണം, ഞാൻ ഇന്ന ലെവലിലേ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് എന്നെ അറിയാന്നുള്ളത്. അല്ലാണ്ട് എന്താ നാട്ടുകാരും കുടുംബക്കാരും പറഞ്ഞു വെച്ചിട്ട് എന്താ സഹായിച്ച ആൾക്കാരെ മൂഞ്ചിക്കല്ല വേണ്ടത്. അനുമോളെ ചെയ്തെന്തായാലും ചെറ്റത്തരായി. അനുമോളുടെ ഭാഗത്തുനിന്ന് അതെന്തായാലും ചെറ്റത്തരം ആണ്.
അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു. ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആദ്യം കണ്ടോ, ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്. ഈ ബാക്കി പതിനാല് ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം. അപ്പോൾ ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ് പി ആർ വർക്കൊന്നും
പതിനാല് ലക്ഷത്തി നിനക്ക് ഉണ്ട കിട്ടും, ഉണ്ട അല്ലാന്ന് പി ആറും കൊടുത്ത് നല്ല രീതിയിൽ ഹൈപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ട് പൈസ കൊടുക്കാന്ന് പറഞ്ഞ് അനുമോള് ഇന്റർവ്യൂവിന് പറഞ്ഞ ഓർക്കണ്ട ആരെങ്കിലും അമ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപ കൊടുത്തു എന്ന്. പിന്നെ സ്ക്രീൻഷോട്ട് കാണിച്ചെന്ന് പതിനൊന്നായിരത്തി സംതിങ് രൂപ. പതിനാല് നിനക്ക് ഒലക്ക കിട്ടൂടാ.
എല്ലാവർക്കും ചെയ്യുന്ന പോലെ, എല്ലാവർക്കും ഉള്ള പോലെ പേജ് മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. ആ, അതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അനുവിൻ്റെ ഫാൻസ് അത് പ്രചരിപ്പിക്കുന്നുണ്ട്. സോ ഇതിലൊരു ഹെവി പി ആർ വർക്കൊന്നും ചെയ്തിട്ടില്ല. അത് ആരെങ്കിലും ഇത് പി ആർ വർക്കാണെന്ന് കൊണ്ടുവന്നു സമ്മതിക്കാം. പി ആർ വർക്കാണ്.
അല്ല, അപ്പൊ ഈ അമ്പതെന്ന കണക്ക് എവിടുന്നാ വന്ന്?
ആരാ?
ഈ അമ്പതിനായിരം എന്ന കണക്ക് എവിടുന്നാ വന്ന്?
അത് ചുമ്മാ ഞാൻ.
നീ എവിടെ ഒരു ഭാഗത്ത് നിൽക്കണം നാൾ പറയണില്ല. ഹെവി പി ആർ വർക്ക് ചെയ്തിട്ടില്ല അന്ന്. പിന്നെ എന്ത് തൊലിക്കാനാണ് നിനക്ക് പതിനാല് ലക്ഷം രൂപ വേണമെന്നൊക്കെ പറയുന്നത്?
വാസോണ്ണ എന്നെ കൊല്ലല്ലേ തല്ലല്ലേ, ഞാൻ പാവല്ലേ വാസോണ്ണ.
പക്ഷെ എനിക്ക് ഇഷ്ടാട്ടോ, പാവം ചെറുക്കൻ. നിനക്കുണ്ടോ അങ്ങനെയൊക്കെ കഴിവ് കളിയിക്കണവന്മാരെ?
കമലാസനം എന്നായിരിക്കൂല, കമലയുടെ ആസനം എന്നായിരിക്കും.
അവിടെ പോടാ, ആ വായയിലെ കൂടെടുത്ത് കള. ആ മലയുടെ ആസനം. എയ്റ്റീൻ ടു ട്വന്റി ഫോർ ആ ഒരു വയസ്സിന്റെ ഗ്യാപ്പിലാണ് ഒരു സിക്സ്റ്റി ഫൈവ് പെർസെന്റേജ് വ്യൂവർഷിപ്പ് പോകുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
വിദ്യാഭ്യാസത്തിന്റെ മുകളിലാണ് പൈസ. പക്ഷെ വിദ്യാഭ്യാസം ഒന്നുമല്ല എന്ന് പറയാൻ പറ്റില്ല. വിദ്യാഭ്യാസമുള്ളവന് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, മനസ്സിലായല്ലോ. പക്ഷെ പൈസ ഉണ്ടാക്കാൻ നിങ്ങൾ ഇപ്പൊ തന്നെ നോക്കിക്കോ. ഞാനാ പറയുന്നേ, മൂഞ്ചും കുറച്ച് കഴിഞ്ഞാ പൈസ ഉണ്ടാക്കാനുള്ള എന്തൊക്കെ വഴിയാണോ നല്ല രീതിയിൽ ശ്രമിച്ചോ. പൈസ ഉള്ളവനെ ഇന്ന് നാട്ടില് വിലയുള്ളൂ. പൈസ ഉണ്ടാക്കാനുള്ള വഴികളൊക്കെ നോക്കിക്കോ. അപ്പൊ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. അപ്പോ ശരി, ബൈ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും this is me Sudhi talks signing off.